ഞാൻ ബഡ്ജറ്റ് വിലയിരുത്തുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് മടങ്ങിയ ശ്രീ ജോസ് സെബാസ്റ്റ്യൻ അദ്ദേഹം പറഞ്ഞിട്ട് പോയ ഒരു കാര്യത്തെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ആവശ്യമാണ്. അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ കേരളത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് എപ്പോഴും അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയുമാണ്. എന്ത് ദ്രോഹമാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അദ്ദേഹത്തോട് ചെയ്തതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. നമുക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവരുടെ ശമ്പളവും പെൻഷനുമാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അവർ കൊടുക്കുന്ന സേവനം വേണ്ടെന്ന് വെച്ചാൽ അവരുടെ ശമ്പളം നമുക്ക് ഒഴിവാക്കാമല്ലോ. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് മേഖല ഉൾപ്പെടെ 3 ലക്ഷത്തോളം പേര് വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിലും എയ്ഡഡ് മേഖലയിലുമായിട്ട് അധ്യാപകർ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ ആ ശമ്പളം നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ ആരോഗ്യ മേഖലയിൽ നമുക്ക് ആവശ്യമായ ചികിത്സ വേണ്ടെന്ന് വെച്ചാൽ ആ ആരോഗ്യ മേഖലയിലുള്ള ആൾക്കാരുടെ സേവനം നമുക്ക് മാറ്റിവെച്ചാൽ അത് നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ കേരളത്തിലെ ക്രമസമാധാന നില അതിനെ സംബന്ധിച്ച് നമുക്ക് ആശങ്കയില്ലെങ്കിൽ അവിടെ നമുക്ക് അവരുടെ സേവനം വേണ്ടെന്ന് വെക്കാം. എന്താ ഈ പറയുന്നതിന് അടിസ്ഥാനം? കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് എന്ത് ലാഭമാണ് കേരളത്തിൽ കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? തൊട്ടടുത്ത കർണാടകം നമ്മൾ പരിശോധിക്കൂ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് കർണാടകത്തിലെ സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന സേവനം എന്തെങ്കിലും കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ലഭിക്കുന്നുണ്ടോ? ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ ഉള്ള സർക്കാർ ജീവനക്കാരൻ്റെ ഒരു തുല്യത കേരളത്തിലെ സർക്കാർ ജീവനക്കാരനുണ്ടോ? എന്തിനേറെ പറയുന്നു, കേന്ദ്ര ജീവനക്കാർക്ക്, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ മുക്കാൽ ശമ്പളം പോലും കേരളത്തിലെ അതേ തസ്തികയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ലഭിക്കുന്നുണ്ടോ? ഇവിടെ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ജീവനക്കാരന് ക്ഷാമബത്ത ഉൾപ്പെടെ 800 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ 24,000 രൂപയ്ക്ക് താഴെ വരുന്ന ശമ്പളം. 800 രൂപ അടിസ്ഥാന ശമ്പളത്തോടുകൂടി കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ സർക്കാർ ജീവനക്കാരൻ, ആ സർക്കാർ ജീവനക്കാരനേക്കാളും അസംഘടിത മേഖലയിലെ തൊഴിലാളിക്ക് 1200-ഉം 1300 ശമ്പളം കിട്ടുന്നുണ്ട്. ആ സംസ്ഥാനത്താണെന്ന് കേരളത്തിൽ 800 രൂപയ്ക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ പണിയെടുക്കുന്നതെന്ന് ഈ ജോസ് സെബാസ്റ്റ്യനെ പോലുള്ള സാമ്പത്തിക വിദഗ്ധന്മാർ എന്തുകൊണ്ടാണ് കാണാത്തത്? മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ള ജീവനക്കാരെക്കാളും എന്ത് നേട്ടമാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കേരളത്തിലുള്ളത് എന്ന് ഇവരെ പോലുള്ളവർ വിശദീകരിക്കാൻ തയ്യാറാവണം. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കണം, ഇതിനോട് ചേർത്ത് വെച്ച് പറയാനുള്ളൊരു കാര്യം, കേരളത്തിലെ സർക്കാർ ജോലി വേണ്ട എന്ന് കേരളത്തിലെ യുവാക്കൾ തീരുമാനിച്ചിരിക്കുന്നു. അവർ ഈ നാട് വിട്ടു പോവുകയാണ്. ആ നാട് വിട്ടു പോകുന്നത് മാത്രം ഇപ്പം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ടുള്ള സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് LDC തസ്തികയിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ LDC തസ്തികയുടെ കണക്കനുസരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ അതിനേക്കാൾ 4.5 ലക്ഷത്തോളം പേര് ഇപ്രാവശ്യം LDC പരീക്ഷയുടെ അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നു. 3 ലക്ഷത്തോളം പേര് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ ഞങ്ങൾക്ക് ആ സർക്കാർ ജോലി വേണ്ട എന്നുള്ള നിലയ്ക്ക് 3 ലക്ഷത്തോളം കുറവ് അവിടെ വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ സർവീസിന്റെ എല്ലാ മഹിമയും നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്ന് കേരളത്തിലെ യുവാക്കൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസ് മേഖല എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ അവതാരകൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സർവീസ് മേഖലയിൽ ഇനി നഷ്ടപ്പെടാൻ എന്താ ബാക്കിയുള്ളത്? കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ ആകെ ലഭിക്കുന്നത് ശമ്പളം മാത്രമാണ്. ആ ശമ്പളം പോലും വരുന്ന ആളുകളിൽ ഇപ്പോൾ വളരെ നമ്മുടെ ധനമന്ത്രി ഒരുപാട് കണക്കുകൾ വെച്ചിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ വളരെ ആശങ്കയോടുകൂടി കാണുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. KSRTCയിലെ ജീവനക്കാർ അനുഭവിക്കുന്ന, ഒരു പൊതുമേഖലാ സ്ഥാപനമായ KSRTCയിലെ ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന അതേ യാതനയും വേദനയും കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിലേക്ക് കടന്നു വരുന്ന നാളുകളാണ് ഈ നമ്മുടെ മുന്നിൽ ഞങ്ങൾ കാണുന്നത്. ഇപ്പൊ ഞാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് ഗവൺമെന്റ് ഇന്ന് മിണ്ടിയോ? ഇന്ന് മെഡിസെപ്പിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും നാണക്കേടുണ്ടാക്കുന്ന ഒരു പദ്ധതി ഒരു സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് മെഡിസെപ്പാണ്. കാരണം ഒരു രൂപ
അതിൻ്റെ പ്രയോജനം ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
അല്ല, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ മേൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് 500 രൂപ വെച്ച് ജീവനക്കാരിൽ നിന്ന് നിർബന്ധപൂർവം, അത് ഒരു ഓപ്ഷനുമില്ല, ഞങ്ങൾ 500 രൂപ വെച്ച് പിടിച്ചെടുക്കും.
അതെ അതെ.
ആ പിടിച്ചെടുക്കുന്ന തുക 6000 രൂപ ഒരു ജീവനക്കാരിൽ നിന്ന് വാങ്ങുന്നു. ചിലപ്പോൾ ഒരു വീട്ടിനകത്ത് ഒന്നോ രണ്ടോ പേര്, ഒരു കുടുംബത്തിലെ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ ഈ 1000 രൂപ, ഈ 6000 രൂപ വെച്ച് അവരിൽ നിന്നെല്ലാം വാങ്ങും. വാങ്ങിയതിന് ശേഷം വെറും 3 ലക്ഷം രൂപയുടെ കവറേജാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ, കേരളത്തിലെ കൊള്ളാവുന്ന ആശുപത്രികൾ, തിരുവനന്തപുരത്തെ കൊള്ളാവുന്ന ആശുപത്രികൾ ഉൾപ്പെടെ ഈ സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ പലതും ഈ മെഡിസെപ്പുമായി സഹകരിക്കുന്നില്ല. മെഡിസെപ്പിന്റെ കാർഡുമായി ഒരു ആശുപത്രിയിൽ പോയാൽ നമുക്ക് ചികിത്സ കിട്ടുമെന്നൊരു ഉറപ്പുമില്ല. കാരണം ഏതെങ്കിലും ഒരു വിഭാഗമാണ് സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അവിടത്തേക്ക് മാത്രമാണ് ആ ചികിത്സ പരിമിതപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു അസുഖമുണ്ടായാൽ ആ ചികിത്സയ്ക്ക് വേണ്ടി സ്വന്തം താലി പണയപ്പെടുത്തി കൊണ്ടുവന്ന് അടച്ചിട്ട് പോകേണ്ട സ്ഥിതിയാണ്. ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ മെഡിസെപ്പ് കിട്ടാതെ കണ്ണീരോടുകൂടി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്.
അല്ല ശ്രീ ജയകുമാർ, NGO യൂണിയൻകാർക്ക് ഒന്നും പരാതിയൊന്നുമില്ലേ?
അല്ല, ഏറ്റവും വലിയ രസമായിട്ടുള്ള കാര്യം, ഞാൻ ഈ പെൻഷൻ്റെ കാര്യത്തിലേക്കൊന്ന് വരാം.
ആ
ഇന്നിപ്പോൾ ഒരു പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി.
കേരളത്തിലെ സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന, അതിനാഗ്രഹിക്കുന്ന NPSകാരുടെ അല്ലെങ്കിൽ ന്യൂ പെൻഷൻ സ്കീമിൻ്റെ ഭാഗമായി സർവീസിൽ വരുന്ന ആൾക്കാരെ ഇത്രത്തോളം തന്ത്രപരമായി പറ്റിച്ചിട്ടുള്ള ഒരു മുന്നണി കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. 2016 അവർ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും, പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുടെ ഭാഗമായിട്ട് അത് അച്ചടിച്ച് വെച്ച് വോട്ട് വാങ്ങി. 2021 സമയത്ത് ഇതേ കാര്യം ആവർത്തിച്ചു. പങ്കാളിത്ത പെൻഷൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അത് പരിശോധിച്ച് ജീവനക്കാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് 2021 നിയമസഭാ ഇലക്ഷനിൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ വരികയാണ്. ഈ പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായിട്ട് വീണ്ടും ഈ ജീവനക്കാരൻ്റെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വോട്ട് തട്ടാനുള്ള വെറും തട്ടിപ്പ് ഒരു പ്രഖ്യാപനമാണ് ധനമന്ത്രി നടത്തിയത്. ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും ഈ ഗവൺമെന്റിനില്ല. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു നമ്മുടെ ഈ കെ ഫോൺ നടപ്പിലാക്കി കേരളത്തിൽ വലിയ വിജയം വന്നു. അതുപോലെ കെ-റെയിൽ നടപ്പിലാക്കി ഒരു വലിയ വിജയത്തിലേക്ക് കേരളത്തെ എത്തിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കെ പെൻഷൻ പദ്ധതി എന്ന നിലയ്ക്കാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടതാണ് ജീവനക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നത്. ഇത് ശരിക്കു പറഞ്ഞാൽ കേരളത്തിലെ ജീവനക്കാരെ വഞ്ചിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. 1% ആത്മാർത്ഥത പോലും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റിനില്ല എന്ന് മാത്രമല്ല, പങ്കാളിത്ത പെൻഷൻകാരെ കൂടെ പണയപ്പെടുത്തിക്കൊണ്ട് 1750 കോടി രൂപ 2023-24 കാലഘട്ടത്തിൽ ഈ ഗവൺമെന്റ് വായ്പയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് ബന്ധപ്പെട്ട ആൾക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്ന് പോലും ഈ പറഞ്ഞ രീതിയിൽ പണം കടമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണുള്ളത്. പിന്നെ ഇവിടെ ചോദിച്ച ഒരു ചോദ്യം ഇടത് സംഘടനകളെ സംബന്ധിച്ചാണ്.
അതെ
കേരളത്തിലെ സർവീസ് മേഖലയിൽ ഈ അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളികളാണ് എന്ന് അവകാശപ്പെട്ടിരുന്നവരാണ് കേരളത്തിലെ ഇടത് സംഘടനകൾ. ഇന്ന് കേരളത്തിലെ സർവീസ് മേഖലയിൽ ജീവനക്കാരുടെ മനസ്സിൽ നിന്ന് പടിയിറക്കപ്പെട്ട, കേരളത്തിലെ സർവീസ് മേഖലയിൽ ഇന്ന് അന്യം നിൽക്കുന്ന ജീവികളായി മാറിയിരിക്കുന്ന സംഘടനകളായി കേരളത്തിലെ FSCTയും അതുപോലെ ജോയിന്റ് കൗൺസിലും. കാരണം കേരളത്തിലെ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളെക്കുറിച്ച് അവരിന്ന് ചിന്തിക്കുന്നേ ഇല്ല. അവർക്കിന്ന് ക്ഷാമബത്ത വേണ്ട, മെഡിസെപ്പ് വേണ്ട, ലീവ് സറണ്ടർ വേണ്ട, കേരളത്തിലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണ്ട, ഇഞ്ചി കൃഷിയും ഏലക്കൃഷിയും അതുപോലെ തന്നെ തിരുവാതിരക്കളിയും സുന്ദരിക്ക് പൊട്ടുതൊടലും ഒക്കെ ആയിട്ട് കേരളത്തിലെ നാണം കെട്ട ഒരു സർവീസ് സംഘടന കഴിഞ്ഞ 7.5 വർഷമായി കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിൽ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ജീവനക്കാരെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ ജീവനക്കാരെ മാനസികമായി അവരെ അടിമത്ത മനോഭാവമുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. അതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വിജയം.
അതെ.
ഈ ഗവൺമെന്റ് എന്ത് ചെയ്തിരുന്നാലും ഈ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുന്ന, സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് 1% പോലും ബോധമില്ലാത്തവരാക്കി മാറ്റി, സ്വന്തം അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്തും ഗവൺമെന്റിന് വേണ്ടി കൈപൊക്കാനും കൈയടിക്കാനും ജയ് വിളിക്കാനും വിധിക്കപ്പെട്ടവരായി മാറിയ അടിമത്വം ബാധിച്ച വലിയൊരു ശതമാനം ജീവനക്കാരാണ് കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയെ ഈ ദുരന്താവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി കഴിയും. ഈ ബഡ്ജറ്റ്, ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് അങ്ങേയറ്റം ജീവനക്കാരോടും പെൻഷൻകാരോടും അങ്ങേയറ്റം ക്രൂരത കാണിച്ച, അല്ലെങ്കിൽ അങ്ങേയറ്റം അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് മാത്രമേ ഈ ബഡ്ജറ്റിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയൂ.
യെസ്.